സെൽസറിന്റെ തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടൊരു ഇൻഡസ്ട്രിയുടെ കൂടിച്ചേരലായിരുന്നു ആക്ച്വലി. ഒന്ന് നമ്മുടെ സ്പൈസസ് ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പാക്കേജിങ്ങും. എൻ്റെ ഫാദർ സ്പൈസസിലായിരുന്നു. അങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയൽ പാക്കേജിങ്ങിന്റെ ഒരു കോൺസെപ്റ്റ് ഇതിലേക്ക് വന്നത്. അതുപോലെ തന്നെ നമ്മളിത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കണ്ടെയ്നേഴ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് വരുമ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ എല്ലാവർക്കും ഒരു നല്ലൊരു പ്രൊഡക്റ്റ്, നമ്മുടെ വേൾഡ് സ്റ്റാൻഡേർഡിലുള്ള പ്രൊഡക്റ്റ് കൊടുക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ ഈ ഇൻഡസ്ട്രിയൽ പാക്കേജിങ്ങിന്റെ ഒപ്പം തന്നെ ഈ ഒരു വാട്ടർ ടാങ്കോട് കൂടിയിട്ട് പ്ലാൻ ചെയ്തത്. അപ്പൊ അങ്ങനെ നമ്മൾ 2013-ൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഏകദേശം 12 വർഷമായി. 10-3000-ഓളം ഡീലേഴ്സ് ആയിട്ട് നമ്മൾ സഹകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓരോ വർഷത്തിലും പുതിയൊരു പ്രൊഡക്റ്റ്, ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സ് രംഗത്തേക്ക് കൊണ്ടുവന്ന് അത് ഡെവലപ്പ് ചെയ്ത് അത് മാർക്കറ്റിന് ആവശ്യമുള്ള രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന കോൺസെപ്റ്റിലാണ് നമ്മൾ പോകുന്നത്. വേൾഡ് സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ഓരോ പ്രൊഡക്ട്സും ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് സെൽഫ് ക്ലീനിങ് വാട്ടർ ടാങ്ക് നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക് HDPയിലും ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ് ലോഞ്ച് ചെയ്തത്. ഇൻഡസ്ട്രി പോകുന്നത് ഒരു 3 വെർട്ടിക്കൽസിലാണ്. ഒന്ന് നമ്മുടെ വാട്ടർ ടാങ്ക് മാനുഫാക്ചറിങ്, രണ്ട് ഇൻഡസ്ട്രിയൽ പാക്കേജിങ്, പിന്നെ മൂന്ന് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജസിന്റെ ഒരു മാനുഫാക്ചറിങ്. അപ്പൊ ആദ്യമായിട്ട് കേരളത്തിൽ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളാണ്. നമ്മൾ NTPCയുമായിട്ടൊരു ഫ്ലോട്ടിംഗ് സോളാർ പ്രൊജക്ട് ചെയ്തിരുന്നു. അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കേരള ഗവൺമെന്റിന് വേണ്ടിയിട്ട് നമ്മളാണ് അസോസിയേറ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രൊജക്ട് ഇറക്കിയത്. അപ്പൊ ടെക്നോളജിക്കലി നല്ലൊരു സ്ട്രെങ്ത് ഉള്ളൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും തുടർന്ന് പറഞ്ഞ വർഷങ്ങളിൽ ഓരോ പുതിയ പ്രൊഡക്ട്സ് നമ്മൾ രംഗത്തേക്ക് ഇറക്കുമ്പോഴും അത് നമ്മുടെ എല്ലാ ജനങ്ങൾക്കും പ്രയോജനകരമായി വരുന്ന ഒരു രീതിയിലേക്കുള്ള പ്രൊഡക്റ്റ് ആവണമെന്നാണ് നമ്മുടെ ഒരു വിഷൻ.